മച്ചാന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരു ഫാമിലി ട്രിപ്പ് ഉണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ, വടകരയിൽ നിന്ന് തന്നെ കക്കാടംപൊയിലേക്ക് ട്രിപ്പ് എന്ന്. അപ്പോൾ 7 മണിക്ക് വണ്ടി വെക്കാൻ പറഞ്ഞേ, പോവാ. എൻ്റെ ഒപ്പരമുള്ള മച്ചാൻ ഉറങ്ങിപ്പോയി. ഇനി പാർട്ടീനെ എടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ ലൈനിലെത്തുന്ന പറഞ്ഞേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. മച്ചാൻ കയറി, മച്ചാൻ. എന്താ സ്ഥിതി റോഡിന്റെ സ്ഥിതി നോക്കല്ലേ, അവസ്ഥ. ഇതിലിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് വരണം. എന്താ, ഇതിലിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഇങ്ങനെ കളിക്കണം. മറ്റേ ബോട്ടിൽ കളിക്കുന്ന, തോണി കളിക്കുന്ന പോലെ ഇങ്ങനെ കളിക്കുന്നു. ഇതാ അവസ്ഥ റോഡിന്റെ. വളരെ അബദ്ധം. ഒരു വെങ്ങളം വെങ്ങളം എത്തുന്ന ഒരു സ്ഥിതി. മച്ചാൻ കാണിച്ചു കൊടുക്കാം. നമ്മളെ ചങ്കിള്. തുടങ്ങി മച്ചാൻ പറയാൻ തുടങ്ങി, ബ്ലോക്ക് തുടങ്ങി. ഇതിപ്പം പയ്യോളി എത്തി, പയ്യോളി സ്റ്റാൻഡിന്റെ. വടകര പുഞ്ചിരി മില്ല് ബ്ലോക്ക് കഴിഞ്ഞ്, വടകര ബസ് സ്റ്റാൻഡ് ബ്ലോക്ക് കഴിഞ്ഞ്, പയ്യോളി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കൊയിലാണ്ടി എത്താൻ കൊല്ലത്ത് ഇതാ വെറുതെ ബ്ലോക്ക്. എന്താ പറയല്ലേ, അവിടെ റോഡിന്റെ ബ്ലോക്ക്, ഇവിടെ ആണെങ്കിൽ ടൗണിന്റെ, കൊല്ലം ടൗണിന്റെ ബ്ലോക്കായത്. വെറുതെ ബ്ലോക്ക്, ഒരാവശ്യമില്ലാണ്ട്. ഇതിലൂടെ ഓടിക്കഴിഞ്ഞാൽ ലൈൻ ബസ്സുകാരെല്ലാം എങ്ങനെയാ ടൈം അടിക്കുന്ന പോലെ സമ്മതിക്കണം. ഞാൻ നല്ല ചിക്കൻ കറിയും നൂൽപുട്ടും പറഞ്ഞു. മച്ചാനിതാ നല്ല ബീഫും ബീഫ് ഫ്രൈയും അടിക്കുന്നു. പൊറോട്ട അല്ലേ? ചിക്കൻ കറി കുഴപ്പമില്ല. നല്ല കോട, അടിപൊളി വൈബാ. നല്ല മഴയാണ്, ഫുള്ള് കോടയാണ്. കറക്റ്റ് സമയത്ത് എത്തിയല്ലേ? നല്ല മഴ.
നല്ല തണുപ്പുണ്ടെടാ. മച്ചാ, അങ്ങോട്ടൊക്കെ മച്ചാ, എന്തെങ്കിലും കാണുന്നുണ്ടോ മച്ചാ? പോകോണ്ട് ആ അടിപൊളി വൈബ്. നമ്മൾ വന്ന ദിവസം മുതലായിട്ടില്ലേ? അങ്ങോട്ടൊക്കെ ഒന്നും കാണുന്നില്ലേ? റോഡില്ല
മച്ചാ.
ആ പോസ്റ്റിന്റെ മുകളിലുണ്ട് ഒരു ബോർഡ്, സ്കൈ എന്ന് പറഞ്ഞ. ആടത്തേക്ക് നമുക്ക് പോകേണ്ടത്. അതാണ് പാർക്ക്. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 3-3.5 കിലോമീറ്റർ അടുത്തുണ്ട്. സൈഡ് വ്യൂ എന്ന് വെച്ചാൽ അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ. ഇതാണ് പാർക്കിന്റെ എൻട്രി. നേരെ കാണുന്നത് ചെറിയ വണ്ടി, താഴോട്ടാണ് വലിയ വണ്ടി വെക്കുന്നത്. കക്കാടംപൊയിൽ സ്കൈവേ എന്ന പാർക്കിലെത്തിയിട്ടാണ് പാർട്ടി ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതാ പാർക്ക്. അടിപൊളി പരിസരമാണ്. ഇത് വ്യൂ ഉണ്ടല്ലേ? ഇതാ പാർക്ക് സ്കൈവേ. നമ്മളെ വണ്ടി ചെറുക്കനിതാ. പാർട്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓല് പോയി. ഇനി നേരെ നമ്മൾ പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോകും. അഭി മച്ചാനാണ് വണ്ടി എടുക്കുന്നത്. ഇതുവരെ കുത്തിട്ടതാ, നല്ല സുഖമായിട്ട് നാട്ടിൽ നിന്ന് ഇവിടുത്തം വരെ. രാവിലെ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയിട്ട് ഞാൻ പാർട്ടീനെ എടുത്ത് വന്നിട്ട് തിരിച്ച് കയറി. നല്ല ഉറക്കാ. ഇത് പാർക്കിംഗ് കേട്ടോ, നല്ല പാർക്കിംഗ് അല്ലേ? ഒരു 10-20 വണ്ടീന്റെ മേലെ വെക്കും അല്ലേ? 20. നല്ല വ്യൂ ആട്ടോ. മച്ചാൻ തുറന്ന. അടിപൊളിയാട്ടോ സ്ഥലം. ആ കാണുന്നല്ല റിസോർട്ടാടാ, റിസോർട്ടാണ്. അതേപോലെ തന്നെ ഇത് റിസോർട്ടാണ്. ഇനി റെസ്റ്റ് എടുക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. കുറച്ചല്ലേ, വൈകുന്നേരം ഇനി ഓല് വരും. ഇപ്പം 12 മണിയായിട്ടേക്കുള്ളൂ. നല്ല മഴ പെയ്ത്, അങ്ങ് നാട്ടിൽ നിന്ന് വിട്ടേരേ മഴയാ. വലിയങ്ങനെ ഒന്നും കച്ചറായിക്കില്ല, കുറച്ച് കച്ചറ ആയിക്കുള്ളൂ.
മച്ചാൻ നല്ല ഉറക്കായിരുന്നു. അന്നേരം കാണാ നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തത്. അതിനിപ്പുറം ഒരു കാറ് പാർക്ക് ചെയ്തിരുന്നു. ഒരു കയ്യിൽ ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു, നെയ്ച്ചോറും ചിക്കൻ കറിയും. ഓല് ഇങ്ങ് വന്ന് വിളിച്ചിട്ട് ചോദിച്ച്, നിങ്ങൾ ഫുഡ് കഴിച്ചു? ഞാൻ പറഞ്ഞു, ഇല്ല, കഴിച്ചില്ല പറഞ്ഞു. രണ്ടാൾക്കുള്ള ഫുഡ് തരട്ടെ, കഴിക്കുമോ ചോദിച്ചു. ഓ, എന്താ കഴിക്കാനാ തന്നു പറഞ്ഞ്. വീട്ടിലെ ഫുഡല്ലേ, നിലമ്പൂരിലുള്ള ടീമുകളെ ഒരു ഫാമിലിയാ. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയല്ലേ മച്ചാ? എങ്ങനെ ഫുഡൊക്കെ ഉണ്ട്? ഏ, അടിപൊളിയല്ലേ മച്ചാ? നല്ല ഉറക്കമായിരുന്നു. ഞാൻ വണ്ടീൻ്റെ ബാക്കാണ്, ബാക്ക്ഗ്രൗണ്ട് എന്ത് രസമല്ലേ, അടിപൊളി വ്യൂ കേട്ടോ. ബാക്ക് സൈഡ് മൊബൈലിൽ കാണാൻ. ഞാനും മച്ചാനും ഫുഡെല്ലാം കഴിച്ച് മെല്ലെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കുന്നു. എന്തെല്ലാം ഉള്ളതെന്ന് കാണാമല്ലോ. ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ അത്. ബാക്കിൽ നല്ലൊരു മല അതാ, ഫുള്ള് കോടയാ, ഫുള്ള് മഞ്ഞുകൊണ്ട് എല്ലാം മറിഞ്ഞിട്ടുള്ളത്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നു. ഇതിൻ്റെ റിസപ്ഷനിൽ വന്നാൽ നമുക്ക് ചായക്കുള്ള ടോക്കൺ, ചായക്കും ചോറിനെല്ലാം ടോക്കൺ ഉണ്ട്, എല്ലാം ഫ്രീയാ. നമ്മൾ ചോറ് കഴിച്ചുകൊണ്ട് ചായനെ മാത്രം വാങ്ങിയത്. ഫസ്റ്റ് റൈഡ് വാട്ടറിൻ്റെ. ഇവിടെ കാണാൻ നല്ല അടിപൊളി വ്യൂ ആട്ടോ. മേലോട്ടിൽ കാണുന്ന നല്ല അടിപൊളി വ്യൂ ആ. കോട വന്നിട്ട് ഇതായി നോക്ക്, മറയെ നോക്ക്. ഇത് കിഡ്സിൻ്റെ ഫുള്ള് കളിക്കുന്ന സ്ഥലം കേട്ടോ. പിന്നെ വരുന്നത് വെച്ചാൽ ഇത് വാട്ടർ DJ.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ ആളെല്ലാം കുറവാണ്. ബാക്കിയുള്ള ദിവസമെല്ലാം നല്ല ആളുണ്ടാവും.
ഇന്നാണോ മറ്റേ ഇതാ?
അതുകൊണ്ട് റൈഡെല്ലാം കാലിയാ. അടിപൊളി സംഭവം കേട്ടോ. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തന്നെ നല്ല ക്ലൈമറ്റും ഒന്നും പറയണ്ട, അടിപൊളിയാ.
ഇരുന്ന് ആളില്ലല്ലേ, ആള് കുറവല്ലേ? ആള് കുറവ്, ഈ കാണുന്ന ആളിനെ ഉള്ളൂ, വേറെ ആളൊന്നുമില്ല. പിന്നെ വലിയ പൂളിതാ സ്കൈവേ. ഇവിടെ തിരമാല വരുമല്ലേ? അടിപൊളി വലിയ പൂള്. പൂള് മാത്രമല്ല, ഇത് ബാക്ക് സൈഡിൽ മറ്റേ വ്യൂ അല്ലേ, ഇത് രസാ കാണേ.
ആ അബി ഇഞ്ഞല്ലേ അടക്കുന്നതാ? അബീനതേ മുഖം. വേറെ നല്ല ഇവിടെ പിന്നെ റോപ്പുണ്ട് അല്ലേ? റോപ്പിന്റെ സൈക്കിൾ റോപ്പാ അത്. ആടാ, സൈക്കിളാണ് മേലെ. ഇച്ചാന്ന് മേലുള്ള സൈക്കിൾ റോപ്പാ, സൈക്കിൾ റോപ്പാ അത് അല്ലേ? Cycle rope. മച്ചാന് 3Dനുള്ളിൽ കയറണം പോലെ.
ചിലപ്പം കടിക്കും, ഇനിയല്ലേ.
കടിക്കുവാ?
ആ, ഒരു ആന കുത്താണ്ട് നോക്കിക്കോ.
ആ, ആനയുണ്ടല്ലേ? ഇനി മച്ചാൻ ഇന്ന് കയറി ഞാൻ വീഡിയോ എടുക്കാം.
എവിടെ?
അതിന്റെ മുകളിൽ കയറി, ആനേന്റെ മുകളിൽ.
ആന കുത്തിയാലും.
അടിപൊളി. എന്താടാ വ്യൂ അല്ലേ? അവിടെ ഇവിടെ ഉണ്ടടാ.
ഹൊറർ ഹൗസ് അവിടെ.
ഹൊറർ ഹൗസ് നടക്കുന്നു, ബോർഡ് കാണുന്നു, ഹൊറർ ഹൗസ്. ആന കേൾക്കുന്നു. റൈഡ് നിങ്ങളുണ്ട് കേട്ടോ. എടാ, രണ്ട് പോത്തുകള്. അബീനെ നോക്കുന്നേ. എന്നാ 8Dയാ, 18Dയാ.
ഇവിടെ വന്നാൽ the 18D cinema എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഇതൊന്ന് നിങ്ങൾ കയറി നോക്കണം. ഞാൻ പറയുന്നത് കയറി നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. അതേ, ഞാനും മച്ചാനും കൂടി കയറി നിന്നിട്ട് കിളി പറന്നിന്. അടിപൊളി സംഭവം കേട്ടോ. ഇതിപ്പോൾ കൊടുക്കുന്ന പൈസക്കുള്ള സംഭവം. പിന്നെ റൈഡ് കാണിക്കുന്നത് മേലോട്ട് പോകുന്നത്. പിന്നെ അടുത്ത റൈഡ് അതാ ജ്യൂസ് അടിക്കുന്ന പോലെ അടിക്കുന്നത്. കുറേ റൈഡുകളുണ്ട് ഇവിടെ. പൈസക്ക് മുതലാണ് കേട്ടോ. മെയിൻ ഇവിടെ സംഭവിച്ച ക്ലൈമറ്റ് തന്നെ, ക്ലൈമറ്റും പിന്നെ ഈ വാട്ടർ റൈഡ്.
മച്ചാ, എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് പൊളി.
അടിപൊളി. ഈ കണ്ട റൈഡിൽ ഇവിടെ കയറിയതിനുള്ളിൽ ഏറ്റവും നല്ലത് വെച്ചാൽ ഇതാ.
अच्छा।
ഇതാണ് ടിക്കറ്റിന് ചാർട്ട് കേട്ടോ.
മച്ചാന്മാരെ, അങ്ങനെ 4 മണി കഴിഞ്ഞ്, 4:30 മണിയായി. അപ്പോൾ ഇവിടുത്തെ പരിപാടി ഏകദേശം കഴിയാനായി. ഇനിയിപ്പം പാർട്ടി വരും. വന്നു കഴിഞ്ഞാൽ നേരെ വണ്ടി കയറുക, നാട് പിടിക്കുക തന്നെ. അപ്പോൾ അവിടെ നല്ല നല്ല മഴയാണ്, നല്ല കിടിലം പോലത്തെ മഴയായിരുന്നു അല്ലേ? ഇവിടെ മെയിൻ വൈബ് എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രകൃതി തന്നെ അല്ലേ? നല്ല ഇപ്പം 4:30 മണി, ഈ സമയം നല്ല തണുപ്പുണ്ട്. ഫുള്ള് കോട മുങ്ങിയിട്ടുള്ളത്, ഫുള്ള് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മച്ചാന്മാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.